സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K Lotteries. U K Lotteries, head office, Manjeri.
വാർത്തകൾ തുടരുന്നു. പൂക്കോട്ടുംപാടം ഗുഡ്വിൽ ഇംഗ്ലീഷ് സ്കൂൾ കലോത്സവം ഡാസ്ലിംഗ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് തുടക്കമായി. അഭിനേതാവും നാടൻപാട്ട് കലാകാരനും കേരള സർക്കാർ ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവുമായ സുരേഷ് തിരുവാലി ഉദ്ഘാടനം ചെയ്തു.
എത്ര ചെറിയൊരുറുമ്പ്, അവൻ എത്ര വലിയ കുറുമ്പ്. എത്ര ചെറിയൊരുറുമ്പ്, അവൻ എത്ര വലിയ കുറുമ്പ്.
സ്കൂൾ മാനേജരും C B S E Sahodaya school complex Malappuram മേഖലാ പ്രസിഡന്റുമായ എം അബ്ദുൾ നാസർ അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ പി കെ ബിന്ദു ഭദ്രദീപം കൊളുത്തി. മൂന്ന് മുതൽ പത്ത് വരെയുള്ള കുട്ടികളെ മൂന്ന് വിഭാഗങ്ങളിലായി തിരിച്ചാണ് കലോത്സവം ക്രമീകരിച്ചത്.
You can't eat sweets, Maya. You're ruining your teeth like you're ruining a life. My teeth are perfect, clean and pristine.
ആദ്യ ദിനം കവിതാപാരായണം, ലളിതഗാനം, സംഘഗാനം, മൈം, ആങ്കറിംഗ്, പ്രസംഗം, മറ്റ് സ്റ്റേജിതര ഇനങ്ങളും നടന്നു. സമാപന ദിവസമായ നാളെ വിവിധ നൃത്ത മത്സരങ്ങളും ഒപ്പനയും അരങ്ങേറും. സഹോദയ ജില്ലാ കലോത്സവത്തിലും സംസ്ഥാന കലോത്സവത്തിലും വിജയിച്ചവർക്ക് സ്കൂൾ ചെയർമാൻ എം കുഞ്ഞി മുഹമ്മദ് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. പാലക്കാട് അഹല്യ പബ്ലിക് സ്കൂളിൽ നടന്ന സി ബി എസ് ഇ സംസ്ഥാന കലോത്സവത്തിൽ കവിതാ പാരായണത്തിൽ ഒന്നാം സ്ഥാനം നേടിയ പി ഫാത്തിമ മൻഹ, ചിത്രരചനയിൽ മൂന്നാം സ്ഥാനം നേടിയ നീരജ് കൃഷ്ണ എന്നിവർക്ക് പ്രത്യേക പുരസ്കാരങ്ങൾ നൽകി. വിജയികളായ fine arts secretary K Ansha, N Haniya, C K Sreenanda, T Diyamol, Fadi Fayas, Parvathy Ashokan, S Vaishakhi, Vaiga Krishna, C S Adithyan എന്നിവർക്കും പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. Vice principal Shamla Shameer, coordinator P R Rajasree, K Athira, school leader K Riya എന്നിവർ സംസാരിച്ചു.
യു കെ ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി യു കെ ലോട്ടറീസ് മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം. ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി. ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K Lotteries. U K Lotteries, head office, Manjeri.